പ്രിയമുള്ളവരെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും റൂട്ടി. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പലർക്കും ഡൗട്ടാണ്, സയൻസ് എടുക്കണോ കൊമേഴ്സ് എടുക്കണോ ഹ്യൂമാനിറ്റീസ് എടുക്കണോ അതെല്ലാം മറ്റു ഓപ്ഷൻസ് സെലക്ട് ചെയ്യണോ എന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് പലതരത്തിലുള്ള ഓപ്ഷൻസ്, പതിനൊന്നോളം ഓപ്ഷൻസ് നമുക്ക് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് എടുക്കാന്നുള്ളത്. അതിൽ ഒന്നാമത്തേതാണ് നമ്മൾ ഹയർ സെക്കൻഡറി തലത്തിൽ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, അതുപോലെ തന്നെ സയൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ സയൻസ് എടുക്കുമ്പോൾ തന്നെ പലർക്കും ഡിഗ്രിക്ക് ശേഷം മെഡിക്കൽ അല്ലെങ്കിൽ പാരാമെഡിക്കൽ അല്ലെങ്കിൽ സയൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡിഗ്രി കോഴ്സുകൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സയൻസിൽ ചില സബ്ജക്റ്റ് കോമ്പിനേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞ മെഡിക്കലും അതുപോലെ തന്നെ പാരാമെഡിക്കൽ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് അതിന് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരികയും ഉള്ള കോഴ്സിന് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കേണ്ട അവസ്ഥ വരികയും ചെയ്യും. അതുപോലെ തന്നെ എഞ്ചിനീയറിങ്ങിനും സെലക്ട് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും പ്ലസ് വണ്ണിൽ ഇന്ന സബ്ജക്റ്റ് നമ്മൾ സെലക്ട് ചെയ്യണം. വെറും സയൻസ് എടുത്തത് കൊണ്ട് മാത്രം കാര്യമില്ല. സയൻസിൽ തന്നെ നമുക്ക് ഒമ്പതോളം കോമ്പിനേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കോമ്പിനേഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഞ്ചിനീയറിംഗിലേക്കും അതുപോലെ തന്നെ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളിലേക്കും സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളിലേക്കും നിങ്ങൾക്ക് പോകാൻ പറ്റും. ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് നമുക്ക് ടോട്ടലി നമുക്ക് സയൻസ് വിഷയങ്ങളിൽ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് ടോട്ടൽ ആറ് സബ്ജക്റ്റാണുള്ളത്. അതിൽ ഒന്നാമത്തത് ഇംഗ്ലീഷ് നിർബന്ധമായിട്ട് എടുത്തിരിക്കണം. പിന്നെ രണ്ടാമത്തെ സബ്ജക്റ്റ് പറയുന്നത് ലാംഗ്വേജ് ആണ്. സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് ഒന്നുകിൽ മലയാളം അല്ലെങ്കിൽ ഹിന്ദി, അറബി, സംസ്കൃത, അങ്ങനെ ഭാഷയായിട്ട് സംസ്കൃത ഭാഷയുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ഭാഷകളാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഭാഷകൾ ഉള്ള സ്കൂളുകൾ നിങ്ങൾ ആദ്യം തന്നെ നോക്കി വെക്കണം. കാരണം ഒന്ന് രണ്ട് അറബി, മലയാളം, ഹിന്ദിയൊക്കെ പല സ്കൂളുകളുണ്ടാവും. പക്ഷെ സംസ്കൃതം പല സ്കൂളുകളും പല സ്ഥലങ്ങളിലും മാത്രമേ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ തൊട്ടടുത്തുള്ള സ്കൂളിൽ ഏത് ഭാഷയാണ് ഉള്ളതെന്ന് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്നത് സയൻസിൽ തന്നെ ഫിസിക്സും കെമിസ്ട്രിയാണ്. അത് നിർബന്ധമായിട്ട് ഏത് കോമ്പിനേഷൻ എടുത്താലും നിർബന്ധമായിട്ട് പഠിച്ചിരിക്കേണ്ടതാണ് ഫിസിക്സും കെമിസ്ട്രിയും എന്നുള്ളത്. ഇനി വരുന്ന അഞ്ചും ആറാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത്. ഞാനിവിടെ സ്ക്രീനിൽ നിങ്ങൾക്ക് ഒമ്പതോളം കോമ്പിനേഷൻസ് നിങ്ങൾക്ക് കാണിക്കാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും പലതരത്തിൽ ഇപ്പം science, physics, chemistry, biology, maths, അതുപോലെ തന്നെ അങ്ങനെ പലതരത്തിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് ഉണ്ട്, സൈക്കോളജി ഉണ്ട്, ബയോളജി, മാത്സ് സെപ്പറേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് പലതരത്തിലുള്ള ഒമ്പതോളം കോമ്പിനേഷൻസ് ആണ് ഉള്ളത്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ബയോളജി എടുത്താൽ മാത്രമേ നമുക്ക് സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഒരു ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് മെഡിക്കൽ എൻട്രൻസ് ചെയ്യുന്നെങ്കിൽ മെഡിക്കൽ പരമായിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ബയോളജി നിർബന്ധമായിട്ട് physics, chemistry, biology related biology പിന്നെ നിങ്ങൾക്ക് ഏതായാലും കുഴപ്പമില്ല, ബയോളജി നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സ് ആയാലും ഈ സയൻസ് ബയോളജി നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾക്കും ബയോളജി പഠിച്ചിരിക്കണം. ഇനി നിങ്ങൾ എഞ്ചിനീയറിങ്ങിനാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ബയോളജി പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. അവിടെ നിങ്ങൾക്ക് നിർബന്ധമായിട്ട് വേണ്ടത് മാത്സ് ആണ്. മാത്സ് നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. കാരണം പല കോമ്പിനേഷൻസും മാത്സും പ്ലസ് മറ്റ് കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം എന്ന് പറയുന്നത്, ഒന്ന് മെഡിക്കൽ ഫീൽഡ് പോകുന്നവർ ബയോളജി സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ഫീൽഡ് പോകുന്നവർ മാത്സ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. മറ്റ് മാത്സ് കോമ്പിനേഷൻ ആയിട്ടുള്ള കോമ്പിനേഷൻ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ മനസ്സിലാക്കിയില്ലെങ്കിൽ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ എൻട്രൻസിന് അല്ലെങ്കിൽ മെഡിക്കൽ എൻട്രൻസിനോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് എൻട്രൻസിനോ കൊടുക്കുന്ന സമയത്ത് പലരും അതുമായിട്ട് ബന്ധപ്പെടാത്ത കോമ്പിനേഷൻസ് സെലക്ട് ചെയ്ത കാരണത്താൽ വീണ്ടും പ്ലസ് ടു പഠിക്കേണ്ടത് അല്ലെങ്കിൽ മറ്റ് എക്സാമുകളൊക്കെ എഴുതേണ്ട അവസ്ഥ വരും. അതുകൊണ്ടാണ് ഈ കാര്യം കൂടി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ ഈ ഒമ്പത് കോമ്പിനേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ എച്ച് എസ് സിൻ്റെ പോർട്ടലിൽ അഥവാ ഗവൺമെൻറ്റിൻ്റെ ഹയർ സെക്കൻഡറി പോർട്ടലിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. താഴെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിലും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ രക്ഷിതാക്കൾ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് ബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രക്ഷിതാക്കൾക്കോ മറ്റോ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ഗുഡ് ബൈ.